അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോടല്ലേ?
ആ
ഇവിടെ നിന്നാണ് ഇവനെ എടുക്കണല്ലേ?
അതെ.
ഇവർ പറന്നൊന്നും പോകില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇപ്പൊ വിളിച്ചാൽ വരുമോ?
ആ വിളിച്ചാ വരും.
ഇങ്ങനെ പുറകെ വന്നോളൂ അല്ലേ?
ആ ഓടിയോ.
ഇങ്ങനെ വന്നോളൂ അല്ലേ പുറകെ?
ആ വാ വാ വാ.
എന്തെങ്കിലും കാണിക്കാം ഇവനെ വെച്ചിട്ട്. ഇവനെന്ത് ചെയ്യും ഇപ്പോൾ?
കയറുന്ന.
കയറുമോ? പറഞ്ഞാൽ കയറുമോ?
ആ കയറും. ശിവറാം.
അങ്ങനെ പറഞ്ഞാൽ കയറുമല്ലേ?
ഓ
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കൈ കയ്യിലോട്ട് വിളിച്ചാൽ വരുമോ? ഒന്ന് വിളിച്ചു നോക്കി.
കയ്യിലോട്ട് വിളിച്ചാ വരും. ശിവറാം കൈ കയറ്.
ആ അടിപൊളി. ഇങ്ങനെ ചെയ്യല്ലേ, നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്തോളൂ അല്ലേ?
ചെയ്യും.
ആ ശരിക്കും പേരെന്നാ ശിവറാം അല്ലേ?
ശിവറാം.
ശിവറാം. ആ ഹാ ഹാ. വേറെ എന്ത് ചെയ്യും പുള്ളി?
വേറെ സൈക്കിളിൽ കയറാൻ പറഞ്ഞാൽ സൈക്കിളിൽ കയറും.
സൈക്കിളിൽ കയറാൻ പറഞ്ഞാൽ കയറുമോ? ഒന്ന് കയറാവോ? കേട്ടോ, ജസ്റ്റ് ഇവിടെ താഴത്ത് വെക്കും.
ആ ഓക്കെ.
ഓടുമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല.
ആ ഹാ.
ശിവറാം ശിവറാം വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വാ കയറ്. ശിവറാം കയറടാ, കയറ് കയറ്, കയറിക്കോ, കയറ്.
ആ പുറകെ കയറി അതിനെ ചവിട്ടുമല്ലേ?
ഗുഡ് ബാ. ഓക്കെ.
ആ അടിപൊളി. ഇങ്ങനെ ഇരുന്നോളൂ പുള്ളി പിടിച്ച്.
ഓ
ആ ഹാ ഓക്കെ, മതി മതി മതി. ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട്?
ഇവന് രണ്ട് വയസ്സ്.
രണ്ട് വയസ്സ്. കൊച്ചിലെ കിട്ടിയാണോ?
ചെറിയ കുട്ടിയാൻ കിട്ടിയ, രണ്ട് ദിവസം പ്രായമുള്ളപ്പോൾ കിട്ടിയതാ.
ആ ഹാ ഹാ ഹാ. രണ്ട് ദിവസം പ്രായമുള്ളപ്പോൾ കിട്ടിയല്ലേ? ആ ഹാ ഹാ.
ആ
ഇപ്പം ഇത് ഇതെങ്ങനെ ഇതിൻ്റെ ട്രെയിനിങ് കൊടുത്ത എങ്ങനെ? ഇത്
ട്രെയിനിങ് കൊടുത്തെന്ന് തന്നെ ബാക്കി മൃഗങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ.
പട്ടീനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഏ
ആ അതേപോലെ തന്നെ. പക്ഷേ കോഴിയാകുമ്പോൾ കുറച്ചും കൂടി ക്ഷമ വേണമെന്ന് മാത്രം. കാരണം നമ്മളായിട്ട് പെട്ടെന്ന് പേടി തട്ടുന്നൊരു ജീവിയാണ്.
തട്ടും. ആ ഹാ ഹാ. അപ്പോൾ ഒരുപാട് ശ്രമമാണ്.
അപ്പൊ ഡോഗ്സ് നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന പോലെ ഇവര് വിശ്വസിക്കൂല, വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല. ആ ഹാ ഹാ.
അപ്പോൾ ഈ വീട്ടുകാരായിട്ട് എന്താ പറയാ, അമ്മേനോടും അച്ഛമ്മേനോടൊക്കെ ഭയങ്കര അഗ്രസീവായിട്ടാ പെരുമാറുക, കൊത്താൻ ചെല്ലും.
ബാക്കിയുള്ളവരായിട്ട് എങ്ങനെ? വീട്ടുകാരായിട്ട് കൊത്താൻ ചെല്ലും. ആ ഹാ ഹാ. ബാക്കി കുഴപ്പമില്ല.
ബാക്കി വലിയ കുഴപ്പമില്ല. അച്ഛനൊക്കെ അങ്ങോട്ട് ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കില്ല.
മോൻ്റെ പേര് ശരിക്കും എന്താ? നവനീതല്ലേ?
നവനീത്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണ?
ഞാൻ പ്ലസ് വണ്ണ്.
പ്ലസ് വണ്ണിന്. വീട് എവിടെയാ?
വീട് മലപ്പുറം ജില്ലയില് രാമനാട്ടുകര എന്ന് പറയും.
ആ ഇതിപ്പോൾ എത്ര ആ ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഒരു ഇത് തുടങ്ങിയിട്ട്?
മലപ്പുറം കോഴിക്കോട് ബോർഡറാണ്. ഇത് ഇവനെ ഇവന്റെ മുന്നേ എനിക്ക് കോഴികളുണ്ടായിരുന്നു. ഞാൻ ഒരു എനിക്ക് തോന്നുന്നു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പെറ്റ്സിനെ അതിന് മുന്നേ വളർത്തുന്നുണ്ട്.
ആ ആ ആ
ട്രെയിനിങ് ചെയ്യുന്ന ഒരു എട്ടാം ക്ലാസ് ആ ഒരു ടൈമിലാണ്.
എട്ടാം ക്ലാസ് ആ ഒരു പ്രായത്തിൽ. ശരിക്കും ഇത് എന്തെങ്കിലും പ്രത്യേകതയുള്ള കോഴിയാണോ? ഇതിനെ ഒരു കാണാൻ വേറെ ഒരു വെറൈറ്റി ആയിട്ടിരിക്കുക, എന്തെങ്കിലും പ്രത്യേകത ഉള്ളതാണോ സാധാരണ കോഴിയാണോ?
പ്രത്യേകത എന്ന് പറയാനൊന്നുമില്ല. ഒരു സാധാരണ നമ്മുടെ വീടുകളിൽ കാണുന്ന വൈറ്റ് ലഗോൺ കോഴി തന്നെയാണ് ഇത്.
എവിടെ നിന്ന് വാങ്ങിച്ചതാ?
ഞാൻ ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഈ റോഡ് സൈഡിൽ വെച്ച് വിൽക്കുന്ന കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചു.
അങ്ങനെ വാങ്ങിച്ചു. ഇപ്പം ഇവിടെ വന്ന് നിന്നിട്ട് വിളിച്ചാൽ വരുമോ?
അങ്ങനെ
ഒന്ന് വരുമോ ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
ആ ശിവറാം ശിവറാം വാ.
ആ, എണീറ്റ്.
അത് ഏ, വാ.
ആ, ഗ്രിപ്പ് കിട്ടണല്ലേ?
ആ, അവിടുന്ന് ചാടുമ്പോ ചിലപ്പോ സൈക്കിള് മറിയും.
ആ ആ, എന്നാ അപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട്.
ഞാൻ കയ്യിലേക്ക് കയറ്റിയാ മതിയോ?
ആ, കയ്യിലോട്ട് കിട്ടിയാൽ മതി.
ശിവറാം വാ.
ആ, അതേ, സൈക്കിൾ പറഞ്ഞു, പക്ഷെ ആളിവിടെ എത്തി. ആ പേര് വിളിച്ചാൽ അതിനറിയാലോ അതിനെ വിളിക്കുന്നതെന്ന്.
ആ, പേര് വിളിച്ചാലറിയാം.
പിന്നെ വിളിച്ചാൽ എങ്ങോട്ട് വേണേലും വരും, പുറകെ വരും.
ഓ വരും.
ഇപ്പൊ വീട്ടുകാരൊക്കെ എങ്ങനെ, എല്ലാവരും സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ട് ആണോന്ന് വെച്ചാ എന്താ പറയാ, അവർക്ക് എൻ്റെ അത്ര ക്രേസ് എന്ന് പറയാനില്ല, പക്ഷെ ഇവിടെ അനുവദിച്ച് കിട്ടുന്നോണ്ടാണ് ചെയ്യുന്നത്.
ആ, ഇല്ല. ആ ആ ആ അതെ അതെ. പിന്നെ ഇതൊരു വ്യത്യസ്തമായ കാര്യമല്ലേ അല്ലേ?
ആ,
ഇത് എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയല്ലല്ലോ. എല്ലാവരും കോ- മറ്റേ പട്ടീനെയും പൂച്ചേനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
അല്ല, ആ,
പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
എനിക്കും പട്ടീനെ പൂച്ചേനെയൊക്കെ ചെയ്യാൻ തന്നെയാണ് താല്പര്യം. പക്ഷെ അന്ന് സാഹചര്യം കിട്ടാത്തോണ്ട് കോഴിയുള്ളൂ എന്ന്, അപ്പൊ അത് വെച്ച് കോമ്പൻസേറ്റ് ചെയ്തു എന്ന് മാത്രം.
ആ, കോഴിയുള്ളു. അപ്പൊ ഈ ആനേനെ വേണോ, ആനേനെയാണ് ഇഷ്ടമെന്നൊക്കെ കേട്ടല്ലോ, അത് ശരിയാണോ?
ആ, ആനേനെയാണ് ഇഷ്ടം. ഏ, ആ- ആനേനെ എന്താ പറയാ, ഒരു ആനപ്രാന്തനാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെന്താ സംഭവം? ആ
ഏ, ആ, എല്ലാ ആനേനും ഇഷ്ടമാണ്.
ആ, എല്ലാ ആനേനെ ഇഷ്ടം അറിയാവോ? പേരൊക്കെ അറിയാം.
ആ, പേരൊരുവിധം.
ആ, അപ്പൊ ഈ ഏ, ആനയുടെ ആ ഇഷ്ടം ഇതിലോട്ട് തീർത്തോ, എങ്ങനെയാ?
ആ, ആനേനെ ഇപ്പൊ എന്തായാലും കിട്ടാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. അപ്പൊ കോമ്പൻസേറ്റ് ചെയ്തു.
ആ, അപ്പൊ കോഴീനെ മേടിച്ച് ആ ഇത് വെച്ചിട്ട് ഇത് ചെയ്ത്.
ഉം.
മൊത്തം എത്ര കോഴി ഉണ്ടായിരുന്നു?
മൊത്തം ഏ, രണ്ട് കോഴിയുണ്ട് ഇപ്പോ.
രണ്ട് കോഴി. ഇപ്പൊ നേ- ആദ്യം എത്ര ഉണ്ടോ? മൂന്നോ?
ആദ്യം മൂന്ന് കോഴി ഉണ്ടായിരുന്നു, പിന്നെ അത് അതിന് മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ രണ്ട് കോഴി മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ പിന്നെ അപ്പം ആ ആ. ഇത് ഇത് എത്ര വയസ്സ് വരെ ജീവിക്കും ഈ കോഴി?
കോഴി പത്ത് വയസ്സ് വരെ ജീവിച്ച കോഴിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം,
ഏ, ഇവിടെ അടുത്ത് കാസർഗോഡ് ജില്ലയിൽ തന്നെ പത്ത് വയസ്സ് വരെ ജീവിച്ച കോഴി ഈ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ ആ
ഏ, ഇവനിപ്പോ രണ്ട് വയസ്സുണ്ട്.
രണ്ട് വയസ്സ്.
ആ, ഈ ഏ, കൊ- നോക്കുന്ന പോലെ ഇരിക്കും.
ആ ആ നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
എന്തായാലും ഒരു നന്നായിട്ട് നോക്കുകയാണെങ്കിൽ അഞ്ചാറ് വർഷമൊക്കെ എന്തായാലും ജീവിക്കും.
ഭക്ഷണമൊക്കെ
ഭക്ഷണമൊക്കെ സാധാ പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചോറും കറിയൊക്കെ കൂട്ടി കൊടുക്കും.
അതൊക്കെ കൊടുക്കുന്നല്ലേ, അതൊക്കെ കഴിച്ചോളും.
ഓക്കെ. ഉം.
ആ, നല്ല ഫുഡ് കൊടുക്കുക അല്ലേ? അപ്പോൾ അതനുസരിച്ച് നിൽക്കും.
നല്ല കൊടുക്കാം. ഉം.
പിന്നെ അതിനെ സ്നേഹിക്കുക, എന്ത് ജീവിയായാലും സ്നേഹിച്ചു കഴിഞ്ഞാൽ തിരിച്ച് സ്നേഹിക്കും അല്ലേ?
സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹിക്കും.
അതാണ് ആ ഒരു ഇത്.
ഉം.
പിന്നെ സ്കൂളിലെ കൂട്ട് കൂട്ടുകാരൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ ഇവരെ?
സ്കൂളിൽ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്.
ആ ആ ആ സപ്പോർട്ട് ചെയ്യുന്നവരെന്താ പറയുന്നത്?
പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ് കൂടുതൽ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവര് നന്നായിട്ടുണ്ട്, എ, ഇനി ഇതുപോലെ ചെയ്യണം.
ആ, പിന്നെ ഒരു വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ആ വ്യത്യസ്ത ആ
ശരിക്കും ഇത് നമ്മൾ ഈ പട്ടീനെയൊക്കെ ട്രെയിൻ ചെയ്യിക്കുകയല്ലേ?
ഉം.
അപ്പോൾ ഈ പോലീസിലൊക്കെ ഉണ്ട്, ഈ ആ കേണൽസിലൊക്കെ ഉണ്ട്.
കാനൻ സ്കൗട്ട്.
അപ്പോൾ ഈ ബീഗിൾ എന്ന് പറയുന്ന പട്ടിയൊക്കെ ഇല്ലേ, അതാണിപ്പോൾ ഏറ്റവും സ്മെല്ല് പിടിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനൊക്കെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റുമോ ബ്രോയ്ക്ക്?
സ്മെല്ല് പിടിക്കുന്ന. ആ, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ബീഗിള് ചെറിയ പപ്പി ഉണ്ട്.
ആ,
ആ, അവർക്ക് എത്ര ത്രീ ഹൺഡ്രഡ് മില്യണോ എത്രയോ ഈ ഇത് ഗ്ലാൻഡ് ഉണ്ടല്ലോ, സ്മെല്ല് പിടിക്കുന്ന കുസൃതിയാണ്.
സ്മെ സ്മെല്ല്. ആ ഹാ ഹാ പക്ഷേ ഇച്ചിരി കുസൃതിയാണോ അല്ലേ?
ട്രെയിൻ ചെയ്യാൻ അറ്റൻഷൻ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് ബാക്കി ഡോഗ്സിനെ അപേക്ഷിച്ച്.
ആ ഹാ ഹാ പക്ഷെ പക്ഷെ ഈ കോഴീനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ അതിനെ ഈസി ആയിട്ട് പറ്റുമല്ലേ?
ആ, ഞാൻ ഇപ്പം എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ
പക്ഷെ അത് എന്താ പറയുക, ഒരാൾക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു ഇതായിട്ടില്ല.
ആ ഹാ ഹാ പിന്നെ ഇതിന് സമയം ഒരുപാട് എടുക്കും അല്ലേ ഇവന്മാരെ ചെയ്യിക്കാനായിട്ട്?
ഏ, കൊ- ചെറുപ്പത്തിലെ വരികയാണെങ്കിൽ പിന്നെ ആ ഒരു ട്രാക്കിൽ വന്നോളും.
ട്രാക്കിൽ വന്നോളൂ. അത് എല്ലാ ദിവസവും ചെയ്യിക്കുമോ?
ഉം. എല്ലാ ദിവസവും എനിക്ക് സമയം കിട്ടുന്ന ആ ആ.
സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യിച്ച് അങ്ങനെ ചെയ്യിക്കും. ഇപ്പൊ ഇവിടെ ജസ്റ്റ് അവിടെ നിർത്തിയിട്ട് ഇപ്പൊ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ പുറകെ വരുമോ? ഒന്ന് വിളിച്ചു നോക്കിയേ.
ആ, വരും.
ജസ്റ്റ് അവിടെ നിർത്തും, എന്നിട്ട് വിളിച്ചാൽ മതി അല്ലേ?
ആ ശുറാ വാ.
ഇതാരാ, അനിയത്തിയാണോ?
ആ, അനിയത്തിയാണ്.
മോളുടെ പേരെന്താ?
നവ്യശ്രീ.
നവ്യശ്രീ. എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
മോൾക്ക് ഇതൊക്കെ ഇഷ്ടമാണോ കോഴീനാ?
കുറച്ച്.
കുറച്ച്. ചേട്ടനാണ് ഇഷ്ടം അല്ലേ? ആ, മോളെന്താ ഡാൻസൊക്കെ കളിക്കുവോ?
ഉം.
എന്ത് ഭരതനാട്യം?
രണ്ടും ചെയ്യും.
രണ്ടും ചെയ്യാറുണ്ട്. ആ, സമ്മാനം കിട്ടാറുണ്ടോ?
ഉം.
ആ, ഈ കോഴി ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ കൊത്താൻ വരാറുണ്ടോ?
കുറേ കിട്ടും.
ഏ, അപ്പൊ എന്ത് ചെയ്യും?
കുറേ വന്നിട്ടുണ്ട്. ഓടും.
ഓടുവോ? അതിനും ഓടിക്കല്ലേ? ഇല്ല, നമ്മൾ ഓടുമല്ലേ?
ഉം.
ആ, ഇവനെ തല ഇപ്പൊ മോള് അവനെ എന്തെങ്കിലും ചെയ്താൽ ആ കോഴി കൊത്തുവോ?
ഉം.
ആ, അവനിതേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യുക, വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആ
ഇത് മറ്റുള്ളവർ ചെയ്യുന്നത് വ്യത്യസ്തമാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും. ഇപ്പൊ വിളിച്ചാൽ പുറകെ വരുമല്ലേ? എന്നാ പൊക്കോ.
ആ, വരും.
ഓക്കെ, അകത്തോട്ട്.
വാ ശുറാം, ഓടിയാ വാ, വാടാ വാ ശുറാം.